ഹായ് ഹലോ, GREEN 2 WORLD-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരും സ്വാഗതം. അപ്പോൾ നമ്മൾ പാടത്ത് പോയ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് 3 പാർട്ടായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് മൂന്നാമത്തെ പാർട്ടാണ്. ഇതോട് കൂടിയിട്ട് പാടത്ത് വീഡിയോ അവസാനിക്കുകയാണ്. അപ്പം നേരെ വീഡിയോയിലേക്ക് പോകാം. ഒരാളുടെ മുകളിൽ വേറെ ആൾ കയറി ഇരുന്ന് തല മുക്കി പിടിക്കും, അങ്ങനെയൊക്കെ ചെയ്യാറുണ്ട്. അവിടെ ഒരു വീടുണ്ട് കേട്ടോ. അവിടെ തമിഴന്മാരാന്നുണ്ട്, മറ്റേ സിയോൺകാരായിരിക്കും താമസിക്കുന്നത് കേട്ടോ. ഇതാണ് സുരേഷ് പറമ്പ്. ഇതും മധു. ഇവിടേക്കാണ് ജാതിക്ക് പറക്കാൻ വരാറ്. മഴ പെയ്തിട്ടാടാ. ഏയ് ഇതാട് പോയി എന്ത് അതിൽ വിളിക്കാറില്ലേ? അത് ഇവിടെ എപ്പോഴും ആളുണ്ടാവും. എന്തിനെ കുളിക്കാനാ? താഴ്ച മനസ്സിലായില്ലേ? ഞങ്ങൾ അവിടെ ഒന്ന് കുളിക്കാറ് കളി കഴിഞ്ഞിട്ട്. കുളത്തിന്റെ എന്തോ കടിച്ചു. ഇതാണ് സിനി ചേച്ചിയുടെ പണ്ടത്തെ വീട്. ഇപ്പൊ അവരങ്ങോട്ട് മാറി. ആ, ഇത് കൊള്ളണ്ട്. ആ അല്ല, അത് വലിയ കുള. പക്ഷെ അതില് ഇവിടെ താമസിക്കണ്ടേ? അവിടുന്ന് മീൻ വെള്ളം കയറണം. ആ റെയിലിന്റെ അടിയിൽ കൂടെ ആ തുരങ്കണ്ടല്ലോ, അതിലെ വെള്ളം ഇങ്ങോട്ട് കയറും പുറത്ത് ഇങ്ങോട്ട്. അപ്പൊ ഉള്ള മീനൊക്കെ അവിടെ ഉള്ള മീനൊക്കെ ഇങ്ങോട്ട് വരും. ഇതൊരു അമ്പലം ചെറു. ഇത് വേത്തുങ്കാവാട്ടോ. കാവുണ്ട്. അവരിപ്പോ ദേ അങ്ങോട്ട് മാറി, ആ വീട്ടുകാര് അപ്പുറത്തേക്ക് മാറി. അതാണ് അവരെ വീട്. ഇതവിടെ ഒരു വീടുണ്ട് കേട്ടോ. അതാണ് അവരെ ആ വീട്ടുകാരാണ് ഇപ്പൊ അങ്ങോട്ട് മാറിയിരിക്കണത്. അവരെ വീട് തന്നെ, സ്ഥലം തന്നെയാണ് ഇത്. ഇതൊക്കെ ഇപ്പഴാ കോൺക്രീറ്റ് ആദ്യം നാളായില്ലേ ഈ സ്ഥലം? ഇതിപ്പോ കോൺക്രീറ്റ് ചെയ്തിട്ട് അധികം നാളായില്ലേ? ആ, ഇതിപ്പോ കൊറേ കൊറേ നാളെ ചെയ്തിട്ട്.
ഗൈസ്, ഞങ്ങൾ ഇനി പാർട്ടിക്ക് വരുന്നത് ചങ്ങാടം കൊണ്ടായിരിക്കും ഗൈസ്. വെള്ളം കൂടുമ്പോൾ നിങ്ങൾക്ക് ഞങ്ങളുടെ ചങ്ങാടം
ഇതിലേ പോകാൻ പറ്റും. ഇതിലെ നമ്മുടെ കനാലിന്റെ അടിക്ക് പോണത്. വേടാ, ഇതിലേ പോടാ. ഇത് നേരെ റിങ് റോഡാട്ടോ. നമ്മുടെ വീട്ടിലേക്ക് കയറണമെങ്കിൽ ആ പൊക്കത്തേക്ക് പോണം.
എവിടുന്നാ വിളിക്കാൻ കിട്ടിയേ?
ഏ?
ഞാൻ വിളിക്കാൻ എവിടെ കിട്ടിയേ?
ഞാൻ വിളിക്കുന്ന ആ കുളത്തിന്റെ അടുത്ത്.
അച്ഛൻ ഇവിടെ കൊണ്ടുവരാ.
അതിനാ നമ്മുടെ ടാങ്കിൽ, ഫിഷ് ടാങ്കിലിടാം. ആ ശരി ശരി.
ആ തരാ തരാ, ആ തരാ തരാ, ആ തരാ.
അപ്പൊ നമ്മുടെ ഇന്ന് ഒരാൾ കൊഴിഞ്ഞു പോയിട്ടാ.
ഗൈസ്, അവൻ അവന് കൊഴിയാൻ ഭയങ്കര ഇഷ്ടമായി.
ഒരാൾ അങ്ങോട്ട് പോയി. ഈ പറമ്പിന്റെ ഉടമയുടെ സ്ഥലം നമ്മ പോയി പാടം മൊത്തം. ഈ പറമ്പിന്റെ ഉടമസ്ഥന്റെ സ്ഥലം. നടന്നോ നടന്നോ, അതിലേ പോ, അതിലേ പോ. വഴിയുണ്ട്. ഇപ്പൊ ഒന്ന് വൃത്തിയായിട്ടുണ്ട്.
വീണാലും വെട്ടും, വീണില്ലെങ്കിലും
ശുണ്ണിയുടെ വീടായിരുന്നു ഇവിടെ. ഇതവിടെ ശുണ്ണിയുടെ വീടായിരുന്നു. അപ്പൊ അവിടെ അങ്ങോട്ട് മാറ്റിയതാ.
ഹലോ ഗൈസ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
നീ നടക്ക്.
ഈ മരം ഒടിഞ്ഞിരിക്കുകയാണ് ഗൈസ്.
നീ പിന്നെ വെള്ളത്തിൽ ഇറങ്ങിയില്ലല്ലോ. ആ ഫസ്റ്റ് ഇറങ്ങിയത് ഇറങ്ങിയതല്ലേ ഉള്ളു. ഇത് കനാലാട്ടാ ഈ സൈഡ്. കനാലിന്റെ അരികത്തോടെയാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. പണ്ട് ഇതിൽ അങ്ങോട്ടും ഇങ്ങോട്ടും തുറ പോയി തുറ നടക്കാറുണ്ട് ഈ പാലത്തോടെ പാലത്തോടെ പാലത്തുമോടെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരുപാട് നടന്നിട്ടുണ്ട്. അവിടെ മരം മുറിക്കണ്ട മഴ പെയ്തിട്ട്. അപ്പൂസ് അവിടെ വലിക്കണ്. അപ്പൂസ് സഹായിക്കാൻ പോയി അവിടേക്ക്.
ഗൈസ്, ഞാൻ സഹായിച്ചിട്ട്.
നടക്ക്. വെട്ടണത് കണ്ടു കഴിഞ്ഞാൽ മഴ പെയ്യും. മഴ തുടങ്ങിട്ടാ. ലൂബിക്കണോ മുന്തിരിയാണോ? ലൂബിക്ക. ഞങ്ങൾ പോയി വന്നു മണ്ടന്മാരെ, ഞങ്ങ പോയി വന്നു പാടത്ത്. ആദ്യം ആരാ? എടാ മറ്റേ ചേച്ചി, ഏ മറ്റേ CR7-ന്റെ പനിയിട്ടിട്ട് പോണ്ടായിരുന്നു അരുണേശ്വരം. ഇല്ല ഇല്ല, കണ്ടില്ല. എന്തേ അവനെന്തേ പ്രശ്നം? മുട്ടക്കറിയാൻ വേണോ? മുട്ടക്കറിയാനൊരു ദൈവമാണ്.
അവന്റെ ബർത്ത്ഡേ ആണ്, അപ്പൊ മുട്ടയ്ക്ക് എറിയാനായിട്ട് പോണതാ. അവനങ്ങോട്ട് പോയിട്ടാ. ഞങ്ങളുടെ കയ്യിന്ന് കുറച്ചും കൂടി ആൾക്കാർ കൊഴിഞ്ഞു പോയിട്ടാ. ചക്കര അവനെ മുട്ട എറിയാൻ പോയി. ഞാൻ ചക്കര കൊഴിഞ്ഞു പോയിട്ട് ഞങ്ങളുടെ.
ഹലോ.
അപ്പൊ ഞങ്ങളിതേ പാടത്ത് പോയിട്ട് ഇപ്പൊ തിരിച്ചു വരാട്ടാ.
അതിന് കിട്ടിയാ?
ഏത്?
ആ കവറിൽ
കവറില് മറ്റേ ഞാൻ വിളിക്കണ്ട. ഈടെ നേരെ വരാൻ പറ്റില്ലല്ലോ. ഞങ്ങ വെള്ളത്തിൽ കുളിച്ചു, ചക്കരൊക്കെ വെള്ളത്തിൽ കുളിച്ചു. ആ അട്ടയെന്ന് പറഞ്ഞിരിക്കുന്നു. ഞാൻ വിളിക്കുക, അട്ട വേറെ, ഞാൻ വിളിക്കുക വേറെ.
അത് ജീവനോടാ.
ഉം? ആ, അത് ആ ടാങ്കിലിടാം, ഫിഷ് ടാങ്കിലിടാം. ഫിഷ് ടാങ്ക് ക്ലീൻ ചെയ്യാൻ സാധനം.
ഒരാളോട് പുതിയതായിട്ട് വന്നു.
എന്നിട്ടുള്ള വേസ്റ്റ് ഒക്കെ, മീനിന്റെ വേസ്റ്റ് ഒക്കെ തിന്നും.
ഹലോ ഗൈസ്, പുതിയൊരു കുട്ടി വന്നു.
വെള്ളത്തിൽ നീന്തലൊരു നനഞ്ഞു കുളിച്ചിക്കണ്ടാ.
വേണം നനഞ്ഞ്.
ഡാ പോയിട്ട് നല്ല വെള്ളത്തിൽ കുളിക്കട്ടാ. മിന്നാസ, നല്ല വെള്ളത്തിൽ കുളിക്കട്ടാ പോയിട്ട്. ആ കുട്ടി ഇറങ്ങിയില്ലേ വെള്ളത്തില്? ആ കുട്ടി നീന്താ അറിയില്ല, അതാ ഇറങ്ങാൻ ഞാൻ. നിന്റെ തല എന്നിട്ട്
കൊതുക് മുട്ടിട്ട്.
എന്തൊക്കെയാ തല കിടക്കണ്ട്? ചക്കര ഇട്ടതാന്നുണ്ട്.
മേമേ, തലയിലിതാ.
ചക്കര ഇട്ടതാ.
അതാണ് ബബിൾ.
അതാ തേക്കിന്റെ പൂവല്ലേ? തേക്കിൻ പൂവ്.
കുറച്ച് വലുതാക്കി.
അപ്പൊ നമുക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്യാനുള്ള സമയം കേട്ടോ. നല്ല മഴ വരുന്നുണ്ട്. അപ്പൊ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.